എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ അടുത്ത ആഴ്ചത്തെ കഥ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടു. അങ്ങനെ രേവതിയെ കുറ്റക്കാരിയാക്കിക്കൊണ്ട് മധുസൂദനും മഹിമയൊക്കെ അങ്ങോട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതിയും ഭാമയും അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അവരോടും കാര്യങ്ങളൊക്കെ പറയണം. എന്റെ മോളുടെ മാല അവള് മോഷ്ടിച്ചെന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പം രേവതിയുടെ ഈ മാല ഇരിക്കുന്നുണ്ട്. പിന്നീട് രേവതിയോട് ഞാൻ മാല മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയണം. പക്ഷെ അതൊന്നും കേൾക്കാൻ അവർ കൂട്ടാക്കില്ല. പിന്നീട് മാല മാല മധുസൂദൻ അങ്ങോട്ട് വാങ്ങി. ഈ സമയം രേവതിക്ക് ആ പാട് സങ്കടമായപ്പോ രേവതി അവിടെ നിന്ന് ഓടി അങ്ങോട്ട് പോവാണ്. അപ്പൊ സച്ചി ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സച്ചിയോ രവീന്ദ്രനോ അവരാരും ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും അറി അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സച്ചിയുടെ നെഞ്ചിലേക്ക് വീണ് കിടന്ന് പൊട്ടിക്കരയുവാണ്. എന്താ രേവതി എന്താന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ പെട്ടെന്ന് ഓടി അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് രേവതി ഏങ്ങലടിച്ച് കരയുന്നല്ലാതെ കാരണമൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും മധുസൂദനും മഹിമ എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഉം അതെ നിങ്ങൾ കൊണ്ടുവന്ന മരുമോൾ എന്താണെങ്കിലും കൊള്ളാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ മരുമോൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാ. ഒരു കുഴപ്പമില്ല, ഇതുപോലത്തെ ഒരു കള്ളിയെയാണോ നിങ്ങൾ മരുമോളായിട്ട് വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, കള്ളിയോ? എന്റെ മരുമോളോ? എന്റെ മരുമോളോ ഒരിക്കലും അത്തരക്കാരിയല്ല. എന്റെ മരുമോൾ അങ്ങനെ ആരുടെ ഒന്നും കട്ടെടുക്കില്ല എന്ന് പറയാം. ഉം കട്ടെടുക്കില്ല പോലും. എന്നിട്ടാണോ എന്റെ മോളുടെ മാല ഇവളെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചേ? തക്ക സമയത്ത് ഞാൻ ചെന്നുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്തൊക്കെ രേവതി കേൾക്കണേ, എന്താ മോളെ ഇതെന്നൊക്കെ ചോദിക്കണം. ഇവര് പറയുന്ന കള്ളത്തരോ അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാ. എനിക്കറിയാം എന്റെ മോളെ മധുസൂദന, നീ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. ദേ വാക്കുകളൊക്കെ സൂക്ഷിച്ച് സംസാരിക്കണം. എന്റെ മോൾ അത്രക്കാരിയല്ല. ഒരു തവണ നാവിൽ നിന്ന് വീണ് പോയാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയണം. മധുസൂദനൻ പറഞ്ഞു, വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടെ ഞാൻ പറയണേ. ഞാൻ മാത്രമല്ല, ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യ ചന്ദ്രമതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയണ, അവരും കണ്ടതാണ് ഈ കാര്യം, മാല മോഷ്ടിക്കുന്നത്. പെട്ടെന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ ചോദിച്ചു, നീ കണ്ടോന്ന് ചോദിക്കാ. അത് പിന്നെ മാല കയ്യിലിരിക്കുന്ന കണ്ടു രേവതിയുടെ. ഭാമ ചോദിച്ചു, മാല കയ്യിലെടു ഇരിക്കുന്ന കണ്ട അത് മോഷ്ടിച്ചെന്നാണോ ചന്ദ്ര അതിന് അർത്ഥം എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, കയ്യിലിരിക്കുന്നതല്ലേ കണ്ടോളൂ, മോഷ്ടിക്കുന്ന കണ്ടല്ലോ, എന്റെ മോൾ അത്രക്കാരിയല്ല എന്ന് പറയണ. ആ സമയം മധുസൂദനൻ പറഞ്ഞു, ഉം അത് നിങ്ങൾ അങ്ങനെയല്ലേ പറയുള്ളൂ, കള്ളത്തിന് പിടികൂടി കഴിഞ്ഞ പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ, പിടിച്ചിരിക്കാൻ വേണ്ടി പല വഴികളും ചിന്തിക്കും. ഈ സമയത്ത് സച്ചി രേവതിയോട് ചോദിച്ചു, എന്താ രേവതി അവിടെ സംഭവിച്ചത്, എന്താ നടന്നേ നീ പറയാൻ പറയണം. ഈ സമയം രേവതി ഏങ്ങലടിച്ച് കരയാണ്. പിന്നീട് സച്ചിയോട് നീ പറ, കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ലോ, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഞാനേ ഈ ഭാമാൻറ്റി പറഞ്ഞേനാ പറഞ്ഞതിന് ശേഷമാ വർഷയുടെ മുറിയിലേക്ക് കയറി ചെന്നേ. ഭാമാൻറ്റി എന്നോട് പറഞ്ഞത് ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് വർഷേനെ വിളിച്ചോണ്ട് വരാനായിട്ട്. ഇത് കേട്ട ഭാമ പറഞ്ഞു, അത് സച്ചി ഞാനാ പറഞ്ഞേന്ന് പറയണം.
പിന്നീട് ഇത് കേട്ട മധുസൂദനൻ പറഞ്ഞു, ഓ അതുകൊണ്ട് ഇച്ചിരി നല്ല കാര്യമായല്ലോ. അങ്ങനെ വിളിച്ചോണ്ട് പറഞ്ഞ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞോണ്ടല്ലേ അവൾക്ക് പോയി അവിടെ പോയി മാല മോഷ്ടിക്കാൻ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം, സാർ ഒന്ന് മിണ്ടായിരിക്കുക, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതുവരെ ഒന്ന് മിണ്ടായിരിക്കാമെന്ന് ചോദിക്കണം. സച്ചിക്ക് നല്ല ദേഷ്യമാ. ദേഷ്യത്തോടെ വിളിച്ചിട്ട് എന്നാലും ഭവ്യതയോട് കൂടി സാറെന്നൊക്കെ വിളിക്കുന്നേ, താനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇനിയിപ്പൊ അച്ഛനും രേവതിക്കും വാക്ക് കൊടുത്താണ് താനൊരു പ്രശ്നം ഉണ്ടാക്കില്ലെന്ന്, വെറുതെ എന്തിനാ എന്നൊക്കെ കരുതിയിട്ട് സച്ചി മാക്സിമം സച്ചി ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ. പിന്നീട് രേവതിയോട് പറഞ്ഞു, രേവതി പറ കാര്യം എന്താ വെച്ചാൽ പറയുന്നു പറയണ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ വർഷയെ കണ്ടില്ല. അങ്ങനെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ സമയത്താണ് കട്ടിലിൽ അവിടെ പൂമാല ഊരിയിട്ടിരിക്കുന്നുണ്ട് തുളസിമാല. ആ തുളസിമാലയുടെ കൂടെ മാലയും കൂടെ കണ്ടെന്ന് പറയണം. അപ്പൊ അത് കഴുത്തേന്ന് ഊരുന്ന സമയത്ത് എങ്ങാണ്ട് ആ ഒരു മാല എങ്ങാണ്ട് ആ കൂടെ വന്നാ അതങ്ങനെ അവിടെ കിടക്കുന്ന കണ്ടപ്പോ ഞാനത് ഊരിയെടുത്തു. കാരണം അത് വർഷയുടെ കൊടുക്കാന്ന് കരുതിയ, അതവിടെ കിടന്നിട്ട് ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോകണ്ട, അല്ലെങ്കിൽ ആ മാല എടുത്ത് കളയുന്ന കൊടുത്ത് കളയണ്ടെന്ന് കരുതി ഞാൻ എടുത്താന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദനൻ പറഞ്ഞു, കള്ളി പേരും കള്ളി, അവള് പറഞ്ഞു കേട്ടില്ലേ, ഞാനങ്ങോട്ട് ചെല്ലുമ്പോ അവൾ ആ മാലയെ മോഷ്ടിച്ചോണ്ട് പോകാൻ തുടങ്ങുമായിരുന്നു, ഞാൻ കണ്ടതുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയതാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് അതിന്റെ ആവശ്യമില്ല, എന്റെ ഭാര്യ അങ്ങനെ ചെയ്യുന്നോളൂ അല്ലാന്ന് പറയണം. പിന്നെ നിന്റെ ഭാര്യ അങ്ങനെ ചെയ്യുന്നവളല്ല, ഹ എനിക്കിപ്പോ സംശയം നീ അവളും കൂടെ കൂടി ചേർന്നിട്ടായിരിക്കുന്ന, നീ ആയിരിക്കും ചിലപ്പോ ഇതൊക്കെ പറഞ്ഞു വിട്ടല്ലേ, അല്ല ഒന്നും ഇല്ലാത്തടത്തുനിന്ന് വന്നതല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കുള്ളൂ. ഇന്നത്തെ കാലം സ്വർണത്തിനൊക്കെ എന്താ വില, ഒരു മാല കിട്ടിയ എന്താ പുളിക്കുവോ? ഹാ അത് വിറ്റിട്ട് നിനക്ക് കള്ളു കുടിക്കാനായിരിക്കും, അതിനുവേണ്ടി നീ നിന്റെ ഭാര്യയെ പറഞ്ഞു വിട്ടായിരിക്കും അല്ലടാ സച്ചിന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞത്, സാറേ അനാവശ്യമായിട്ട് പറയരുത്, ഞാൻ അത്തരക്കാരനൊന്നും അല്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് മദ്യപിക്കണമെങ്കിൽ ഞാൻ അധ്വാനിച്ച് മദ്യപിക്കും, അല്ലാതെ കണ്ടവന്റെ മുതൽ മോഷ്ടിച്ച് മദ്യപിക്കുന്ന സ്വഭാവമൊന്നും ഈ സച്ചിക്കില്ല. സാറ് വേണേ ആരുടെ അന്വേഷിച്ച് ചോദിക്കോ, കാര്യം പറഞ്ഞാൽ നേരും നിറയെ ഉള്ള ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത് എപ്പോഴും, അല്ലാതെ സാറിനെ പോലെ ഉള്ളവർ കള്ളത്തരം പറഞ്ഞ ഉടനെ ആ ഒപ്പം നിന്ന് ചിരിച്ചു കാണിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മധുസൂദനൻ പറഞ്ഞു, ഓഹോ ഇപ്പം വാദി പ്രതിയായില്ലേ, നിന്റെ ഭാര്യയെ കക്കാൻ നോക്കിയ സമയത്ത് അത് കള്ളത്തരം കൈയോടെ പിടികൂടിയപ്പം നീ എന്റെ മേക്കിട്ട് കയറുന്നോന്ന് ചോദിക്കണം. അതെ സാറ് അവളുടെ കൈ മാല ഇരിക്കുന്നുണ്ട് സാറേ, കാണുന്നെല്ലാം സത്യമാവണമെന്നില്ല, അറിയാലോ ആ മാല കയ്യിലിരുന്നെന്ന് വെച്ചോണ്ട് രേവതി ഒരിക്കലും കള്ളിയാവണമെന്നില്ല, നമ്മുടെ കണ്ണില് ചിലപ്പോ പലതും കാണാതെ പോകുന്നു പറയണം. ഇത് കേട്ടതും മഹിമ പറഞ്ഞു, നിന്റെ ഭാര്യേനെ അങ്ങനെ വെള്ള പൂശാൻ നീ ശ്രമിക്കൊന്നും വേണ്ട, നിന്റെ ഭാര്യ വലിയ പവിത്രയാക്കാൻ നീ ശ്രമിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി നിന്റെ ഭാര്യ തന്നെ കള്ളി എന്നുള്ള കാര്യം. തക്കം പാർത്തിരുന്നിട്ട് അവള് മുതലും മോഷ്ടിച്ചോണ്ട് കടന്നു കളയാൻ ശ്രമിച്ചു ശ്രമിക്കുമായിരുന്നു പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ദേ ഇത്ര സമയമൊക്കെ വെറുതെ ഇരുന്നു, ഇനി ഇതുപോലെ ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് വന്നാണ്ടല്ലോ എന്ന് പറയണം. നീ എന്ത് ചെയ്യും, നീ നിന്റെ മരുമോളെ മാനെയൊക്കെ നിലയ്ക്ക് നിർത്തണായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിർത്തിയേരെ, ഇനി ഇതിനെക്കുറിച്ച് സംസാരം വേണ്ട, ഞങ്ങൾ ആരുടെ ഒന്നും മോഷ്ടിച്ചു വിട്ടില്ല, ഇനി മോഷ്ടിക്കാനും പോകുന്നില്ല, എന്റെ മരുമകൾ അത്രക്കാരിയല്ലെന്ന് പറയണം. പക്ഷേ എങ്കിലും ഓരോന്ന് പറഞ്ഞ് വീണ്ടും മധുസൂദനൻ അങ്ങ് ചൊറിഞ്ഞോണ്ടിരിക്കുക. സച്ചിനെ രേവതിനെ എങ്ങനെയല്ലോ നടക്കണമല്ലോ. സച്ചിയാണ് മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുന്നുണ്ട്. അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇനി ഇപ്പൊ തനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, വർഷേനെ ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അയാളുടെ പുറപ്പാട്. അതുകൊണ്ട് അയാൾ മാക്സിമം സച്ചിനെ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നീട് സച്ചിയോട് പറഞ്ഞു, അല്ലേലും എനിക്കറിയാടാ, നിന്റെ ഭാര്യ ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കൂല്ലേ നിന്റെ ഭാര്യ മോഷ്ടിക്കാനായിട്ട് ശ്രമിച്ച എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. അല്ല, നീ ഒരു പൂക്കട എന്തോ മറ്റേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തെ വരുമാനം പോരേടാ, പിന്നെ അതും പോരാഞ്ഞിട്ട് കണ്ടോനും മുതൽ മോഷ്ടിക്കുകയും ചെയ്യണം, നീ ഇവളും കൂടെ കൂടി ചേർന്നിട്ട് ഇങ്ങനെയാണ് കുറെ കാശുണ്ടാക്കൂലടാ എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങോട്ട് പറഞ്ഞു. സച്ചിനെ എന്ത് പറഞ്ഞ സച്ചിക്ക് കുഴപ്പമില്ല. പക്ഷെ രേവതിയെ പറഞ്ഞപ്പോ സച്ചിക്ക് സഹിച്ചില്ല. കുറെ സമയം സച്ചി ഇങ്ങനെ പിടിച്ചു നിന്നു. പിന്നീട് സച്ചി അങ്ങോട്ട് മുഷ്ടി ചുരുട്ടിയെന്ന് അവന്റെ കർണം തീർത്ത് ഒറ്റയിടം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഈ സമയം ഇത് കണ്ടോണ്ടാണ് വർഷയും ശ്രീകാന്തും അങ്ങോട്ട് കയറി വരുന്നത്. വരുന്ന സമയത്ത് തന്നെയാണ് ഈ കാഴ്ചയാണ് കാണുന്നത്, തന്റെ അച്ഛനെ തല്ലുന്ന കാഴ്ച. പെട്ടെന്ന് ശ്രീകാന്തും വർഷം കൂടി ഓടി വന്നിട്ട് എന്താ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം രവീന്ദ്രൻ ചന്ദ്രൻ സച്ചിയെ പിടിച്ചു മാറ്റി. എന്താണ് സച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. പക്ഷേ എങ്കിൽ സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതി വേണ്ട സച്ചിയേട്ടാ വേണ്ട എന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ വീണ്ടും അയാൾ ഓരോ ചൊറിയുന്ന വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. കണ്ടില്ലേ, ഉം അവനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവനങ്ങോട്ട് സഹിച്ചില്ല എന്നും പറഞ്ഞ് വീണ്ടും പറഞ്ഞു. വീണ്ടും സച്ചി എന്ത് ചെയ്യണം, അങ്ങോട്ട് ചെന്നിട്ട് തലങ്ങ വിലങ്ങോട്ട് അടിക്കുകയാണ്. മധുസൂദനന്റെ നല്ല വിധം അങ്ങോട്ട് കൊടുത്തു, എടുത്തിട്ട് അടിക്കുകയാണ്. അവസാനം എല്ലാവരും കൂടെ വന്ന് ഒരു വിധത്തിൽ സച്ചിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് വർഷ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് അധികാരമുള്ള എന്റെ അച്ഛനെ തല്ലാനായിട്ട്, നിങ്ങൾ എന്ത് അധികാരത്തിന് പുറത്ത് എന്റെ അച്ഛനെ തല്ലിയെന്നൊക്കെ ചോദിച്ചിട്ട് വർഷ ദേഷ്യപ്പെടുവാണ്. ശ്രീകാന്ത് ചോദിച്ചു, എന്താ സച്ചിയേട്ടത്, സച്ചിയേട്ടൻ എന്തേ കാണിച്ചേ, സച്ചിയേട്ടൻ എന്തിനെ തല്ലിയെന്നൊക്കെ ചോദിക്കണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ശ്രീകാന്തേ നീ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ഉം കാരണം പറയാൻ പാടാത്ത പല കാര്യങ്ങളും പറഞ്ഞു ഉം ആ നിന്റെ അമ്മായിയച്ഛൻ, അതുകൊണ്ടാണ് സച്ചി അയാൾക്ക് നേരെ കൈപൊക്കിയെന്ന് പറഞ്ഞു പറയുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടാന്ന്. അപ്പൊ രവിയേട്ടനല്ലേ പറഞ്ഞേ ഇവൻ വന്നില്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ലാന്ന്. ഇപ്പൊ കേട്ടില്ലേ എങ്ങനെയുണ്ടെന്ന്, കണ്ടില്ലേ, ഇപ്പൊ സമാധാനമായെന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി രവീന്ദ്രനെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് മധുസൂദനൻ സച്ചിയോട് പറഞ്ഞു, നീ എന്നെ തല്ലിയില്ലേ, ഇതിനിട്ടുള്ള പ്രതികാരം നിനക്കിട്ട് ഞാൻ ചെയ്യൂന്ന് പറയണം. ഇങ്ങോട്ട് വന്നാ മതി പ്രതികാരം ചെയ്യാനായിട്ട്. ഇത്ര സമയം ഞാൻ കടിച്ചു പിടിച്ചു നിന്നില്ലേ, അല്ല നിങ്ങൾ വന്നപ്പോ തൊട്ട് എന്നെ ചൊറിയാൻ നോക്കിയതാണല്ലോ, അതെല്ലാം ഞാൻ കണ്ടില്ല കേട്ടെന്ന് സഹിച്ച് മുന്നോട്ട് പോയതാ. പക്ഷെ ഇത്ര സമയം എന്റെ ഭാര്യേനെ കുറ്റപ്പെടുത്തി. ആദ്യമൊക്കെ ആ മര്യാദയ്ക്ക് പറഞ്ഞു നിർത്താൻ പറഞ്ഞ, അപ്പൊ നിങ്ങൾ അനുസരിച്ചോ? എന്റെ ഭാര്യ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. പക്ഷേങ്കിൽ നിങ്ങൾ ആ കുറ്റം ചുമത്തി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചാന്നുള്ള കാര്യം പറയണം. ഇത് കേട്ട മഹിമ പറഞ്ഞു, നിന്നെ പോലുള്ള ഫ്രോഡുകളൊക്കെ ഇങ്ങോട്ട് വിളിക്കില്ലെന്ന് ഞാൻ ആദ്യമേ ചന്ദ്രയോട് പറഞ്ഞ, ചന്ദ്ര കേട്ടില്ല. ഇപ്പൊ കണ്ടില്ല ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇവനും കൂടെ വന്നേ. ഇവന് അസൂയ, ഇത്ര നല്ല രീതിയിൽ ഈ ചടങ്ങ് നടക്കുന്ന ഇവനും ഇവന്റെ ഭാര്യയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ മോളുടെ ഫംഗ്ഷൻ നിങ്ങൾ എങ്ങനെ നടത്തിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്ര സമയം ഞാനിവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ മാറി എന്നാ, പക്ഷെ നിങ്ങളായിട്ട് സമ്മതിച്ചില്ല. നിങ്ങളിത് എരന്ന് വാങ്ങിയതായിടി അടി നിങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കൈ പിടിച്ചിട്ട് സച്ചി പറഞ്ഞു, ബാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ രവിയേട്ടന് സന്തോഷമായല്ലോ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് മഹിമയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ സോറി കേട്ടോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് സോറി പറയാ. സോറി പറയാനോ? തല്ലുകൊണ്ടത് എന്റെ ഭർത്താവാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്തിരി പരം നാണക്കേട് എന്റെ ഭർത്താവിന് ഉണ്ടാവാനുണ്ടോ, എന്നിട്ട് സോറി പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ പ്രശ്നം അങ്ങോട്ട് അവ അവസാനിക്കുന്ന സമയത്ത് മീരയ്ക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. ശ്രുതി പറഞ്ഞു, എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, ഇതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലോ എന്ന് പറയണം. അത് ശരിയാ, ഇനിയിപ്പം നമ്മുടെ കാര്യങ്ങൾ ഓക്കെ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട ശ്രുതി. ഇനിയിപ്പം നിനക്ക് നിന്റെ അച്ഛനെ കുറിച്ച് ആരും ചോദിച്ചുകൊണ്ട് വരത്തില്ല, കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ നിൽക്കുക. അതെ, ഇപ്പോഴൊരു സമാധാനമായത്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ ശ്രുതി പറയണം. മീര പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം നിനക്ക് വേറെ പ്രത്യേകിച്ചൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല, നിന്റെ അമ്മായിമ്മ ഇനിയിപ്പം നിന്റെ അച്ഛനെ കുറിച്ച് ഒന്നും ചോദിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് വർഷ ആകെപ്പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈ സമയത്ത് വർഷയുടെ അടുത്ത് മഹിമ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ല മോളെ, അവൻ നിന്റെ അച്ഛനെ അടിച്ച കണ്ടില്ലേന്ന് ചോദിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, വർഷേ പോട്ടെ മോളെ, നീ ഒരു കാര്യം ചെയ്യ, പോയി ഇവനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരാൻ നോക്ക്, ബാ പോയി എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് നമുക്ക് പോകാന്ന് പറയണം. ആ സമയം മഹിമ പറഞ്ഞു, മോളെ നിന്റെ അച്ഛനെ തല്ലി ആ വീട്ടിലെ വീട്ടിലെ ആ ഗുണ്ടയുള്ള വീട്ടിലേക്ക് നിനക്ക് പോണോ, നീ തീരുമാനിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഞാൻ വരുന്നില്ല അമ്മേന്ന് പറയണം. ചന്ദ്രമതി ഞെട്ടി, വരുന്നില്ലെന്നോ? അതെ, ആ വീട്ടിലേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് വർഷം മുറിയിലേക്ക് പോയി കഥ അടയ്ക്കുവാണ്. ആകെപ്പാട് ടെൻഷൻ അടിച്ച് ശ്രീകാന്ത് നിൽക്കുവാണ്. ശ്രീകാന്തൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ കണ്ടറിഞ്ഞാണല്ലോ, നീ കൂടുതലൊന്നും പറയാനില്ല, നീ ചെന്നിട്ട് വർഷ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു, ബാ ചന്ദ്രേ നമുക്ക് ഇറങ്ങാന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി ഇറങ്ങാൻ നേരത്ത് ശ്രീകാന്തിനോട് പറഞ്ഞു, അതേ മോളെ വിളിച്ചോണ്ട് വേണം നീ അങ്ങോട്ടേക്ക് വരാനായിട്ട്, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് മഹിമയുടെ അടുത്ത് എന്നിട്ട് മധുസൂദനൻ പറഞ്ഞു, എന്തൊരു തല്ലാവൻ തല്ലേന്ന് ചോദിക്കുക, തല്ല് കൊണ്ടാൽ എന്താ മധുവേട്ടാ, നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങിയില്ലേന്ന് ചോദിക്കുക. ആ അതാ ഒരു ആശ്വാസം ഉള്ളേന്ന് പറയാണ്. ഈ സമയത്ത് പിന്നീട് വല്ലാത്ത ടെൻഷനോടെ ചന്ദ്രമതി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയൊക്കെ വന്നിട്ട് എരിപരി കയറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ കൂടെ ഒന്നും പറഞ്ഞു, ഞാൻ ഇതുകൊണ്ടാ പറഞ്ഞ അവനെ അങ്ങോട്ട് വിളിച്ചു കയറ്റണ്ടെന്ന്. രവിയേട്ടൻ എന്തായിരുന്നപ്പോ ഇപ്പൊ സമാധാനം ആയില്ലേന്ന് ചോദിക്കുകയാണ്. ഇവനെ പോലെയുള്ള ഒരുത്തനൊക്കെ ഈ വീട്ടിലുള്ള ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ നാശം എന്ന് പറഞ്ഞാൽ ഒരു വഴിക്ക് കൊണ്ടാൻ പറ്റുമോ? എവിടെ ചെന്നാലും പ്രശ്നം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉം ഇവൻ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്നാലും വായം കൊണ്ട് പറഞ്ഞാൽ ഇങ്ങനെ തല്ലിയത് ശരിയായില്ല, ഒരിക്കലും ശരിയായ കാര്യമായിരുന്നില്ല, വർഷയുടെ അച്ഛനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു സച്ചിക്കെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമാ, എന്തിനാ തല്ലിയത്, അല്ലേലും അവനതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അടിയാന്ന് പറയാണ്.
എല്ലാരും സച്ചിനെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലേ, എത്ര സമയം അവൻ സഹിയായിട്ട് മിണ്ടായിരുന്നു, അവസാനമല്ലേ അവൻ ചെയ്തത്. എന്നിട്ട് നാണമുണ്ടേ ചന്ദ്രൻ നിനക്കൊക്കെ കുറ്റപ്പെടുത്താനായിട്ട്? നീയൊക്കെ എന്താ ആ അവര് പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ പള്ളി പല്ലളിച്ചെന്ന് കേട്ടോണ്ടിരുന്നു. പക്ഷെ എന്റെ മോൻ അങ്ങനെയല്ല, അത്ര സമയം കേട്ടോണ്ടിരുന്നു. അവന്റെ പിടിവിട്ട് കഴിഞ്ഞപ്പോഴവനാ ചെയ്തത്. സ്വന്തം ഭാര്യയെ നാട്ടുകാരുടെ മുന്നില് എല്ലാവരുടെ മുന്നിൽ ബന്ധുക്കാരുടെ മുന്നിൽ ഇങ്ങനെ ചെറുതാക്കി കള്ളിയാക്കുന്ന ഒരു ഭർത്താവിന് സഹിക്കില്ല. ഇപ്പൊ നിനക്കായി ഗതി വന്നെങ്കിൽ ഇത് ഞാനായിരിക്കും ചെയ്യാൻ പോകുന്നു പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അത്രയും വലിയൊരു മനുഷ്യനായിട്ട് അടിച്ചില്ലേ? വലിയൊരു മനുഷ്യനോ അയാളാ? കുറച്ച് പണം ഉണ്ടെന്ന് കരുതിയിട്ട് ആരും വലിയവനാകാൻ പോകുന്നില്ല. ഉം പണത്തിലൊന്നുമല്ല കാര്യം ചന്ദ്രനെ, മനസ്സിലാണ് കാര്യം. അത് നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. നീ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. പിന്നെ ഒരു കാര്യം, ഇതിന്റെ പേരില് എന്റെ മോളെയോ അല്ലെങ്കിൽ അവനെ കുറ്റപ്പെടുത്താനായിട്ട് നിനക്ക് യാതൊരു അർഹതയില്ല. പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി. ചന്ദ്രമതി ഇങ്ങനെ അവിടെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.